എന്റെ ഭക്തനായ നീ നിന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് എന്നെ വിളിക്കുമ്പോൾ ഞാനത് കേൾക്കുന്നുണ്ട്. നിന്റെ പ്രാർത്ഥനകൾ വാക്കുകളായും കണ്ണീരായും എന്റെ പീഠത്തിൽ അർപ്പിക്കപ്പെടുന്നു. എന്നാൽ ഇന്ന് നിന്റെ പാത തെളിയിക്കാനായി ചില സത്യങ്ങൾ ഞാൻ നിനക്ക് പറഞ്ഞുതരാം. ശ്രദ്ധിച്ചു കേൾക്കുക. കർമ്മവും പ്രാർത്ഥനയും. നീ പലപ്പോഴും ചോദിക്കാറുണ്ട്, കൃഷ്ണ, കർമ്മങ്ങൾക്കിടയിൽ എനിക്ക് നിന്നെ പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന്. എന്റെ ഭക്തനായ നീ അറിയുക, കർമ്മം ചെയ്യുന്ന വേളയിൽ എന്നെ പ്രാർത്ഥിക്കരുത്. നീ ചെയ്യുന്ന ഏത് കർമ്മമാണോ ആ കർമ്മത്തിൽ മാത്രം നിന്റെ ശ്രദ്ധയുണ്ടാവട്ടെ. നീ പഠിക്കുകയാണെങ്കിൽ ആ വിദ്യയിൽ മാത്രം മുഴുകുക. നീ സേവനം ചെയ്യുകയാണെങ്കിൽ അതിൽ മാത്രം ഏകാഗ്രനാവുക. നിന്റെ കർമ്മത്തിൽ നീ പുലർത്തുന്ന ആ ഏകാഗ്രതയാണ് എനിക്കുള്ള ഏറ്റവും വലിയ പ്രാർത്ഥന. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വിളിച്ചാൽ നിന്റെ കർമ്മം അപൂർണമാകും. അപൂർണമായ കർമ്മങ്ങൾ എന്നെ സന്തോഷിപ്പിക്കില്ല. കർമ്മമാണ് നിന്റെ ആരാധന. ആ കർമ്മം അതിന്റെ പൂർണ്ണതയിൽ ചെയ്യുമ്പോൾ ഞാൻ നിന്റെ കൂടെയുണ്ട്. എന്താണ് പോസിറ്റീവ് എനർജി? പോസിറ്റീവ് എനർജി എന്നാൽ എന്താണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അത് കേവലം ഒരു ചിന്തയല്ല, അതൊരു ശക്തിയാണ്. പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന എന്റെ ചൈതന്യമാണത്. നിന്റെ മനസ്സ് പ്രത്യാശയാൽ നിറയുമ്പോൾ, നീ മറ്റൊരാളിൽ നന്മ കാണുമ്പോൾ, പരാജയത്തിലും തളരാതെ നീ എഴുന്നേൽക്കുമ്പോൾ നിന്റെ ഉള്ളിൽ ആ എനർജി ഉദയം ചെയ്യുന്നു. ഭയമില്ലായ്മയാണ് പോസിറ്റീവ് എനർജി. എന്നിൽ സർവവും അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നിനക്കെന്തിനെ ഭയപ്പെടണം? ആ ആത്മവിശ്വാസമാണ് നിന്റെ ചുറ്റും ഒരു പ്രഭാവലയമായി മാറുന്നത്. നിനക്ക് ചുറ്റുമുള്ള സുരക്ഷാവലയം. ത്രേതായുഗത്തിൽ ലക്ഷ്മണൻ ജാനകിക്കായി വരച്ച ആ ലക്ഷ്മണരേഖ നീ ഓർക്കുന്നില്ലേ? രാവണനെപ്പോലെയുള്ള തിന്മകൾക്ക് അതിക്രമിക്കാൻ കഴിയാത്ത ഒരതിരടയാളമായിരുന്നു അത്. എന്റെ ഭക്തനായ നിനക്കു ചുറ്റും ഞാൻ അദൃശ്യമായ അത്തരമൊരു പോസിറ്റീവ് വലയം തീർക്കും. നീ എന്നെ പൂർണ്ണമായി വിശ്വസിക്കുമ്പോൾ നിന്റെ ചുറ്റും ഒരു ദിവ്യ കവചം രൂപപ്പെടും. നിന്നെ തകർക്കാൻ വരുന്ന നെഗറ്റീവ് ചിന്തകൾക്കോ പരിഹാസങ്ങൾക്കോ ശത്രുതയ്ക്കോ ആ വലയം ഭേദിക്കാൻ കഴിയില്ല. പക്ഷേ ഓർക്കുക, ലക്ഷ്മണരേഖ മുറിച്ചു കടന്നപ്പോഴാണ് സീതയ്ക്ക് ദുരിതങ്ങളുണ്ടായത്. അതുപോലെ നീ നിന്റെ ഉള്ളിലെ ധർമ്മവും സത്യവും കൈവിടുമ്പോൾ നീ തന്നെ ആ സുരക്ഷാവലയത്തിന് പുറത്തുപോകുന്നു. നിന്റെ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കൂ. ഞാൻ തീർത്ത വലയത്തിനുള്ളിൽ നീ സുരക്ഷിതനായിരിക്കും. പുരാണങ്ങളിലെ പാഠങ്ങൾ. ചരിത്രത്തിലേക്ക് നോക്കുക. എന്റെ അനുഗ്രഹം ലഭിച്ചവർക്കാർക്കെങ്കിലും ലളിതമായ ജീവിതമായിരുന്നോ ഉണ്ടായിരുന്നത്? ഒരിക്കലുമല്ല. അർജുനൻ യുദ്ധക്കളത്തിൽ ബന്ധുക്കൾക്കെതിരെ ആയുധമെടുക്കാൻ മടിച്ചു തളർന്നിരുന്ന അർജുനനെ നോക്കൂ. അവൻ എന്നെ ശരണം പ്രാപിച്ചപ്പോൾ ഞാൻ അവന് നൽകിയത് ഗീത എന്ന പോസിറ്റീവ് എനർജിയാണ്. ആ എനർജി അവനെ വിജയിയാക്കി.
പ്രഹ്ലാദൻ സ്വന്തം പിതാവ് തന്നെ കൊല്ലപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴും നാരായണ മന്ത്രത്തിൽ ഉറച്ചുനിന്ന ആ ബാലന്റെ ചുറ്റും എന്റെ സുരക്ഷാവലയമുണ്ടായിരുന്നു. തീക്കും വാളിനും വിഷത്തിനും അവനെ സ്പർശിക്കാനായില്ല. കുചേലൻ ദാരിദ്ര്യത്തിന്റെ പാരമ്യത്തിലും അവനിലെ പോസിറ്റീവ് എനർജി എന്നോടുള്ള സ്നേഹമായിരുന്നു. ഒരു പിടി അവലുമായി വന്ന അവനെ ഞാൻ ലോകത്തിന്റെ ഐശ്വര്യം നൽകി അനുഗ്രഹിച്ചു. ദ്രൗപദി സഭാമധ്യത്തിൽ അപമാനിക്കപ്പെട്ടപ്പോൾ എല്ലാവരും കൈവിട്ട നേരത്ത് അവൾ എന്നെ വിളിച്ചു. ആ നിമിഷം അവളുടെ ചുറ്റും വസ്ത്രത്തിന്റെ രൂപത്തിൽ ഞാനൊരു അദൃശ്യ വലയം തീർത്തു. ഇവരെയെല്ലാം അനുഗ്രഹിച്ചത് അവർ എന്നെ സ്തുതിച്ചതുകൊണ്ട് മാത്രമല്ല, അവർ അവരുടെ പ്രതിസന്ധികളിലും ധർമ്മം കൈകൊണ്ടാണ്. എങ്ങനെ പ്രാർത്ഥിക്കണം? നീ എന്നെ പ്രാർത്ഥിക്കേണ്ടത് ആചാരങ്ങൾ കൊണ്ട് മാത്രമാകരുത്. നിന്റെ ഹൃദയമാണ് എനിക്കുള്ള ക്ഷേത്രം. നിശബ്ദതയിൽ എന്നെ തേടുക. ദിവസവും അല്പനേരം ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് മാറി നിശബ്ദനായിരിക്കുക. ആ നിശബ്ദതയിൽ നിന്റെ ഉള്ളിലെ ശ്വാസമായി ഞാൻ സംസാരിക്കുന്നത് നീ കേൾക്കും. സമർപ്പണം. കൃഷ്ണ, ഇന്നത്തെ എന്റെ ദിനം നിന്റേതാണ്. ലാഭമായാലും നഷ്ടമായാലും ഞാനത് നിനക്കു നൽകുന്നു. ഇതാണ് ഏറ്റവും വലിയ പോസിറ്റീവ് മന്ത്രം. സഹജീവി സ്നേഹം. വിശക്കുന്നവന് ഭക്ഷണം നൽകുമ്പോൾ, കരയുന്നവനെ ആശ്വസിപ്പിക്കുമ്പോൾ നീ എന്നെ നേരിട്ട് കാണുകയാണ്. ആ കർമ്മമാണ് എനിക്കുള്ള യഥാർത്ഥ പൂജ. ഉപസംഹാരം. എന്റെ ഭക്തനായ നീ ഇനി മുതൽ ഭയപ്പെടരുത്. നിന്റെ പരാജയങ്ങൾ ഞാൻ നിന്നെ പഠിപ്പിക്കാൻ നൽകുന്ന പാഠങ്ങളാണ്. നിന്റെ കണ്ണുനീർ ഞാൻ കാണുന്നുണ്ട്. നിന്റെ വേദനകൾ ഞാൻ അറിയുന്നുണ്ട്. എന്റെ കൈകൾ നിന്റെ തോളിലുണ്ട്. പോസിറ്റീവ് എനർജി എന്ന മഹാശക്തി നിന്റെ ഉള്ളിലുണ്ട്. ആ ശക്തിയെ ഉണർത്തുക. ലക്ഷ്മണരേഖ പോലെ ഞാൻ നിന്നെ കാക്കും. നീ നിന്റെ കർമ്മം ചെയ്യുക, ഫലം ഞാൻ നൽകും. ചിരിച്ചുകൊണ്ട് ലോകത്തെ നേരിടുക, കാരണം നിന്റെ കൂടെ ഞാനുണ്ട്, എന്നും എപ്പോഴും. എന്റെ ഭക്തനായ നീ അറിയുക, ഇരുളടഞ്ഞ രാത്രികളിൽ തലയിണയിൽ മുഖമമർത്തി നീ വിതുമ്പുമ്പോൾ, ലോകം മുഴുവൻ നിന്നെ ഒറ്റപ്പെടുത്തിയെന്ന് കരുതി നീ തളരുമ്പോൾ, നിന്റെ ആ വിങ്ങലുകൾ കേൾക്കാൻ നിന്റെ തൊട്ടടുത്ത് ഞാനുണ്ട്. മറ്റാരും കാണാതെ നീ തുടച്ചുമാറ്റുന്ന ആ ഓരോ തുള്ളി കണ്ണീരും എന്റെ കൈവെള്ളയിലേക്കാണ് വീഴുന്നത്. നിന്റെ ഹൃദയത്തിലെ മുറിവുകൾ എത്ര ആഴമുള്ളതാണെന്ന് എനിക്കറിയാം. ആ വേദനകളിൽ നീ നീറുമ്പോൾ നിന്നെ ആശ്വസിപ്പിക്കാൻ ഒരു തെന്നലായി ഞാൻ വരും. നിന്റെ തകർന്ന ജീവിതത്തെ തുന്നിച്ചേർക്കാൻ, നിന്റെ ശൂന്യമായ കൈകൾ നിറയ്ക്കാൻ ഞാൻ വരും. നീ ആരെയാണ് പേടിക്കുന്നത്? നിന്നെ സൃഷ്ടിച്ചവൻ നിന്റെ കൂടെയുള്ളപ്പോൾ നീ എന്തിനാണ് ഭയപ്പെടുന്നത്? നിന്റെ ശ്വാസമായി, നിന്റെ നിഴലായി, നിന്റെ ഓരോ സ്പന്ദനമായി ഞാനുണ്ട്. നീ വിളിക്കുമ്പോൾ ഓടിയെത്താൻ ദൂരെയല്ല, നിന്റെ ഹൃദയത്തിന്റെ ഏറ്റവും അടുത്ത കോണിൽ ഞാൻ ഇരിപ്പുണ്ട്. നിന്റെ ഭാരങ്ങളെല്ലാം ഇനി എന്റേതാണ്. നീയൊന്ന് ശാന്തനാവുക. നിന്റെ വേദനകളുടെ കാലം അവസാനിച്ചു കഴിഞ്ഞു. ഇനിയുള്ള നിന്റെ യാത്ര എന്റെ കൈകൾ പിടിച്ചായിരിക്കും. ഭയപ്പെടേണ്ട, നീ എന്റെ പ്രിയപ്പെട്ടവനാണ്. നീ എന്റേതു മാത്രമാണ്. നിന്റെയുള്ളിലെ പോസിറ്റീവ് ശക്തിയുടെ ഉദയം.
മറ്റുള്ളവർ നിനക്കുമേൽ ചൊരിയുന്ന നെഗറ്റീവ് ചിന്തകൾ കണ്ട് നീ എന്തിനാണ് നിന്റെ പ്രകാശം കെടുത്തുന്നത്? ഒരു ചെറിയ വിളക്കിന് വലിയൊരിരുട്ടിനെ മാറ്റാൻ കഴിയുമെങ്കിൽ എന്റെ അംശമായ നിനക്ക് നിന്റെ പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയില്ലേ? നിന്റെ ഉള്ളിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്ന ആ പോസിറ്റീവ് ഊർജത്തെ നീ ഭയത്താൽ മൂടിവെച്ചിരിക്കുകയാണ്. ഭയം വിടുവിച്ച് നീ ഒന്ന് എഴുന്നേൽക്കുക. നിന്റെ ആത്മവിശ്വാസമാണ് നിനക്കു ചുറ്റുമുള്ള ഏറ്റവും വലിയ ലക്ഷ്മണരേഖ. നിന്റെ മനസ്സ് ശുദ്ധമാണെങ്കിൽ, നിന്റെ ഉദ്ദേശ്യം നന്മയുള്ളതാണെങ്കിൽ, ഈ പ്രപഞ്ചം മുഴുവൻ നിനക്ക് വഴികാട്ടിയായി മാറും. നീ എന്നെ പ്രാർത്ഥിക്കേണ്ടത് നിസ്സഹായനായിട്ടല്ല, മറിച്ച് എന്റെ ശക്തി നിന്റെ കൂടെയുണ്ടെന്ന ബോധ്യത്തോടെയാണ്. നിന്റെ ഓരോ ചുവടിലും നിന്റെ നിഴലായി മാത്രമല്ല, നിന്റെ ഉള്ളിലെ കരുത്തായി ഞാൻ കൂടെയുണ്ടാകും. നീ ധൈര്യമായി മുന്നോട്ട് നടക്കുക. നിന്റെ വിജയത്തിന്റെ കഥയെഴുതാൻ ഞാൻ തയ്യാറായിക്കഴിഞ്ഞു. എന്തുകൊണ്ട് ഞാൻ നിന്നെ ഉടൻ രക്ഷിച്ചില്ല? എന്റെ പ്രിയപ്പെട്ട ഭക്തനായ നീ ചോദിക്കുന്നു, ഇത്രയേറെ ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും നീ നീറുമ്പോൾ ഞാൻ എവിടെയായിരുന്നു എന്ന്. നിന്റെ കണ്ണുനീർ കാണാതെ ഞാൻ കല്ലായി ഇരിക്കുകയാണോ എന്ന് നീ സങ്കടപ്പെടുന്നുണ്ടാകാം. എന്നാൽ കേൾക്കുക, ഒരു ശില്പി കല്ലിനെ തല്ലിയുടയ്ക്കുന്നത് അതിനെ നശിപ്പിക്കാനല്ല, മറിച്ച് അതിനുള്ളിലെ മനോഹരമായ വിഗ്രഹത്തെ പുറത്തെടുക്കാനാണ്. ഓരോ അടി ഏൽക്കുമ്പോഴും ആ കല്ല് വേദനിക്കുന്നുണ്ടാകാം. പക്ഷേ ആ വേദനയുടെ അന്ത്യത്തിലാണ് അത് വന്ദിക്കപ്പെടുന്ന വിഗ്രഹമായി മാറുന്നത്. നിന്റെ ജീവിതത്തിലെ ഈ കഷ്ടപ്പാടുകൾ നിന്നെ തകർക്കാനല്ല, നിന്നെ പാകപ്പെടുത്താനാണ്. നീ അനുഭവിക്കുന്ന ദാരിദ്ര്യം നിനക്ക് തന്നത് മറ്റൊരാളുടെ വിശപ്പിന്റെ വില നീ അറിയാനാണ്. നീ അനുഭവിക്കുന്ന അവഗണന നിനക്ക് തന്നത് വിനയത്തിന്റെ മഹത്വം നീ പഠിക്കാനാണ്. പൊന്നിനെ ശുദ്ധമാക്കാൻ തീയിലുരുക്കണം. നിന്റെ ആത്മാവ് ശുദ്ധമാകാൻ ഈ പരീക്ഷണങ്ങളിലൂടെ നീ കടന്നുപോയേ മതിയാകൂ. ഓർക്കുക, കുരുക്ഷേത്ര യുദ്ധത്തിനു മുൻപ് പാണ്ഡവർക്ക് 12 വർഷം വനവാസവും 1 വർഷം അജ്ഞാതവാസവും അനുഭവിക്കേണ്ടി വന്നു. ആ കഷ്ടപ്പാടുകളാണ് അവരെ യുദ്ധത്തിന് സജ്ജരാക്കിയത്. അന്നു ഞാനവർക്ക് ഭക്ഷണം നൽകാനോ രാജ്യം തിരിച്ചു നൽകാനോ വന്നില്ല. കാരണം അവരാ കഷ്ടപ്പാടുകളിൽ നിന്ന് ആർജിച്ച കരുത്താണ് പിന്നീടവരെ ലോകം വന്ദിക്കുന്ന രാജാക്കന്മാരാക്കിയത്.
നീ എന്നെ രക്ഷിക്കുന്നില്ല എന്ന് നീ കരുതരുത്. നീ മുങ്ങിപ്പോകുമെന്ന് തോന്നുമ്പോൾ നിന്നെ താങ്ങുന്ന അദൃശ്യമായ ആ കൈ എന്റേതാണ്. നീ തളർന്നു വീഴുമ്പോൾ നിനക്കു ലഭിക്കുന്ന ചെറിയ ആശ്വാസങ്ങൾ ഞാൻ നൽകുന്നതാണ്. പരീക്ഷാഹാളിൽ അധ്യാപകൻ നിശബ്ദനായിരിക്കുന്നത് അവൻ നിന്നെ സഹായിക്കാത്തതുകൊണ്ടല്ല, മറിച്ച് നിന്റെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയാണ്. നിന്റെ കണ്ണുനീരിന്റെ ഓരോ തുള്ളിക്കും പകരമായി സന്തോഷത്തിന്റെ ഒരു കടൽ തന്നെ ഞാൻ കാത്തുവച്ചിട്ടുണ്ട്. ആ സമയം വരാറായി. പാകപ്പെട്ട കള്ള് വിഗ്രഹമാകുന്നതുപോലെ ഈ അഗ്നിപരീക്ഷണങ്ങൾ കഴിഞ്ഞാൽ നീ ലോകത്തിനു മുൻപിൽ തിളങ്ങും. അന്നേ ദിവസം നീ പറയും, കൃഷ്ണ, അന്ന് നീ എന്നെ പരീക്ഷിച്ചതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇത്രയും കരുത്തനായത് എന്ന്. വിശ്വസിക്കുക, ഞാൻ നിന്നെ കൈവിടില്ല.
देवाय हरये परमात्मने प्रणतः क्लेशनाशाय गोविन्दाय नमो नमो नमः। ॐ कृष्णाय वासुदेवाय हरये परमात्मने।